ഓൺലൈൻ പണമിടപാടുകൾക്കിടയിൽ നടക്കുന്ന തട്ടിപ്പുകൾക്ക് വിരാമമിടാൻ സുരക്ഷാ നടപടികളുമായി Reserve Bank of India. Digital intelligence platform അവതരിപ്പിക്കാനാണ് റിസർവ് ബാങ്കിന്റെ പദ്ധതി. നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ആദ്യ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന അഭയ ഹോത്തയാണ് ഡിജിറ്റൽ ഇന്റലിജൻസ് പ്ലാറ്റ്ഫോം ആരംഭിക്കാൻ നിയമിച്ച സമിതിയുടെ അധ്യക്ഷൻ. N P C I, S B I, H D F C bank, I C I C I bank എന്നിവയുടെ പ്രതിനിധികൾ ഉൾപ്പെടുന്നതാണ് സമിതി. റേസർപേയിലെ ചീഫ് ഇന്നൊവേഷൻ ഓഫീസർ ആരിഫ് ഖാൻ, വിസയുടെ റിസ്ക് വിഭാഗം മേധാവി വിപിൻ സുലേലിയ, ജുപ്പിറ്ററിന്റെ സ്ഥാപകൻ ജിതേന്ദ്ര ഗുപ്ത, യൂറോനെറ്റിന്റെ മാനേജിംഗ് ഡയറക്ടർ പ്രണയ് ജാവേരി എന്നിവരും അംഗങ്ങളാണ്. റിസർവ് ബാങ്ക് ഗവർണർ ശക്തികാന്ത ദാസ് ആണ് വാർത്താ സമ്മേളനത്തിലൂടെ ഇക്കാര്യം പുറത്തുവിട്ടത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.